ഷാദുലി ഇമാമിന്റെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ. എന്ത് ചെയ്യണമെങ്കിലും മുത്തുനബി പറയണം. അങ്ങനത്തെ നേതാവാണ് ഇമാമുന ഷാദുലി. നമ്മുടെ പള്ളിയിലും കോളേജിലൊക്കെ ഷാദുലി ഹൽക്ക നടക്കാറില്ലേ? പങ്കെടുക്കൂ സഹോദരന്മാരെ. ഇഷ്ക് ഉണ്ടാകുന്ന ഒരു ഹൽക്കയാണത്. പരിഹസിക്കുന്നവരുണ്ടാകും, അതെന്തോ ആകട്ടെ, അവർക്ക് സത്യം മനസ്സിലാകാൻ വിധിയില്ലാത്തതുകൊണ്ട് നാം അതിലേക്ക് കടക്കുന്നില്ല. മഹാനായ അബുൽ ഹസൻ ഷാദുലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു നേരം പോലും കാണാത്ത ടൈമില്ല. ലൗ ഗാബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഐനി മാ അദത്തു നഫ്സി ഫി ഇദാദിൽ മുസ്ലിമീൻ. മുത്തുനബി തങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ കണ്ണിൽ കാണാതെയായാൽ ഞാനൊരു പൂർണ്ണ മുസ്ലിമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതാണ് ഇമാം ഷാദുലി. അവിടുത്തെ ഹിസ്ബുൽ ബഹർ എല്ലാവരും ചൊല്ലണം, വല്ലാത്ത ബർക്കത്തുള്ള ദിക്റ. പിശാച് ബാധയില്ലാതിരിക്കാൻ, സിഹ്ർ ഏൽക്കാതിരിക്കാൻ, കണ്ണ് തട്ടാതിരിക്കാൻ, വലിയ അപകടങ്ങളിൽ പെടാതിരിക്കാൻ, ഭൂകമ്പം പോലുള്ള മുസീബത്തുകളിൽ നിന്ന്, പ്രകൃതി ശോഭകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഹിസ്ബുൽ ബഹർ ചൊല്ലുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉസ്താദുമാരെ കയ്യിലുണ്ടാകും, വാങ്ങണം നിങ്ങൾ. ആ ഹിസ്ബുൽ ബഹറിനെ സംബന്ധിച്ച് ഇമാം ഷാദുലി വഫാത്താകുമ്പോൾ വസിയത്ത് ചെയ്തത് ഇമാം ഇബ്നു അബ്ബാദ് തങ്ങൾ അവിടുത്തെ മഫാഖിറുൽ അലിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, മക്കളെ നിങ്ങൾ ഹിസ്ബുൽ ബഹർ പതിവാക്കണം കേട്ടോ. ഫഇന്നീ തലഖൈതുഹു മിൻ ഫീ റസൂലില്ലാഹി ഹർഫൻ ഹർഫാ. മുത്തുനബി എനിക്കതിൻ്റെ ഓരോ ഹർഫും ചൊല്ലി തന്നതാണ്. ഫഇന്നി ഞാൻ തലഖൈതുഹു അത് ഏറ്റുവാങ്ങിയത് മിൻ ഫീ റസൂലില്ലാ മുത്തുനബിൻ്റെ വായിൽ നിന്ന്, ഫമുശരീഫിൽ നിന്നാണ്. ഹർഫൻ ഹർഫൻ, ഒരക്ഷരം പോലും എൻ്റെ വകയില്ല. അതാണ് ഹിസ്ബുൽ ബഹർ. അല്ലാഹ്, ഇമാം സറൂഖ് അതിന് വിശദീകരണം എഴുതി. വലിയ വിശദീകരണം എൻ്റെ കയ്യിലുണ്ട്. എത്ര വിശദീകരണങ്ങളാണ് അതിനുള്ളത്. നാം അതിൻ്റെ ആളുകളാകണം. ഇമാം ഷാദുലി അല്ലാഹ് ഹിജ്റ 700-ന് ശേഷം കഴിഞ്ഞ മഹാനാ. ആ ഷാദുലി ഇമാമിൻ്റെ ശിഷ്യനാണ് ഇമാം മർജാനി. അവരേറ്റു ബന്ധമുള്ളവരൊക്കെ വലിയവരാ. ഷാദുലിയുടെ ശിഷ്യനല്ലേ ഇമാം മുർസി അല്ലെങ്കിൽ മർസി. ഓരോട് പറഞ്ഞു അവിടുത്തെ ശിഷ്യൻ, യാ ഷെയ്ഖ് യാ ഉസ്താദി ആതിനി യദക്, അവിടുത്തെ കൈ ഒന്ന് എനിക്ക് തരുമോ? ലിഅന്നക സാഫഹ്ത ഔലിയാ മശ്രിഖ് ശർഖൻ വഗർബ, കിഴക്കും വടക്കുമുള്ള ആയിരക്കണക്കിന് ഔലിയാക്കളെ കൈ തട്ടിയ കൈയല്ലേ അവിടുത്തെ കൈ, എനിക്കൊന്ന് ചുംബിക്കാമായിരുന്നു. ഇത് ചോദിച്ച ടൈമിൽ ഇമാം മുർസി പറഞ്ഞ വാക്ക് മാ സാഫഹ്തുഹു ബിഅഹദ്, റസൂലുള്ളാഹിന്റെ കൈ എൻ്റെ കയ്യിൽ തട്ടിയ ശേഷം ഞാൻ പിന്നെ ആരോടും മുസാഫഹത്ത് ചെയ്തിട്ടില്ല. റസൂലുള്ളാഹിന്റെ കൈ തട്ടിയ ശേഷം പിന്നെ ഞാൻ എൻ്റെ കൈ ആർക്കും കൊടുത്തിട്ടില്ല, ഇനി അത് കേടരുത്തരുത് എന്നുള്ള ചിന്ത. ഇതല്ലേ അവരൊക്കെ മനസ്സ്. ഇമാം ഷാദുലിയുമായി ബന്ധമുള്ളവർക്കൊക്കെ റസൂലുള്ളാഹിനോട് ബന്ധം തരും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മപ്പെടുത്തട്ടെ. ഷാദുലി ഇമാമിൻ്റെ മദദ് അള്ളാഹു എനിക്കും നമുക്കും നമ്മുടെ ദർസുകൾക്കും ജാഫറുലേറെ ദർസിനും ഈ വാദി ഖാജക്കും അള്ളാഹു തആല നൽകട്ടെ. ഷാദുലി ഇമാമിൻ്റെ മദദ് നൽകട്ടെ. കൂട്ടുകാരനായ ഇമാം അബുൻ നജാത്ത് സാലിം അത്തൗബാസി എന്ന് പറയുന്ന മഹാൻ, രണ്ടുപേരും വല്ല ചങ്ങാത്തുള്ളവരാ. സാന്ദർഭികമായി ഞാൻ പറയുകയാണ്, ഇവ രണ്ടുപേരും വല്ലാത്ത ചങ്ങാത്താണ്. ചങ്ങാത്തത്തിന്റെ ഇടയിൽ തമ്മിൽ പറയും, നീ റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെട്ടാൽ എന്നെ രക്ഷപ്പെടുത്തണം, ഷാദുലി ഇമാം പറയും. അബുന്നജാ പറയും, ഷാദുലി നിങ്ങൾ രക്ഷപ്പെട്ടാൽ എന്നെ രക്ഷപ്പെടുത്തണം. ഈ ആഗ്രഹമായിരിക്കണം നമ്മുടെ പരിചയം കൊണ്ടുണ്ടാകേണ്ടത്. ഞാനൊരു വിദ്യാർത്ഥിക്ക് ഓതിക്കൊടുക്കുന്നത് അതിനായിരിക്കണം, എന്റെ മോൻ രക്ഷപ്പെട്ടാൽ എന്നെ മോൻ രക്ഷപ്പെടുത്തണം എന്ന നിലക്കായിരിക്കണം. ഒരു കുഞ്ഞുമോനെ ജന്മം നൽകാൻ ആഗ്രഹിക്കുന്നത് എന്റെ മോൻ രക്ഷപ്പെട്ടാൽ എനിക്ക് രക്ഷപ്പെടണമെന്ന നിലക്കായിരിക്കണം. അക്സിറൂ മിൻ ലിഖാഇൻ നാസ് ഫഇന്ന ലികുല്ലി മുഅ്മിനിൻ ശഫാ. മുത്തുനബി പറഞ്ഞു, എല്ലാ മുഅ്മിനീങ്ങളും രക്ഷപ്പെട്ടാൽ ശഫാഅത്ത് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ പരിചയക്കാരെ കൂട്ടണം. ഇതിനാണ് പരിചയക്കാർ, ഇതിനാണ് മക്കൾ, ഇതിനാണ് ശിഷ്യന്മാർ, ഇതിനാണ് സംഘടനാ പ്രവർത്തകർ എന്നല്ലാതെ വേറെ പേരിനും പെരുമക്കുമല്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഫലവും ആഖിറത്തിനും ദുനിയാവിലും നിനക്ക് കിട്ടുകയുമില്ല. അപ്പൊ നീ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് ഷാദുലിയോട് അബുന്നജ പറയും. അബുന്നജയോട് ഷാദുലിയും പറയും റളിയല്ലാഹു അൻഹുമാ. ബഹുമാനപ്പെട്ടവരിൽ ഷാദുലി ഇമാം പറയാണ്, എന്റെ സുഹൃത്ത് അബുന്നജ സാലിമു തൗബാസി വഫാത്തായി. കൂട്ടുകാരന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ ഞാൻ ചെന്നു. ഷാദുലി ഇമാം പറയാം, കുളിപ്പിക്കാൻ ചെന്ന് മയ്യത്തിന് എന്റെ മുന്നിൽ ഇങ്ങനെ കിടത്തിയിട്ട് ഞാൻ പറഞ്ഞു, യാ അഖി ലാ തൻസൽ അഹദ്, സുഹൃത്തെ നമ്മൾ തമ്മിലുള്ള കരാറ് മറക്കരുത് കേട്ടോ, നിങ്ങളാണ് ആഖിറത്തേക്ക് ആദ്യം പോണത്. ഉടനെ തന്നെ ഫതകല്ലമ ഖാല നഅം നഅം, എന്റെ കരാറ് മറക്കരുതേ എന്ന് പറഞ്ഞപ്പോൾ അതെ അതെ അറബിയിൽ സംസാരിക്കുന്നു.